നമസ്കാരം, Shojimathew.Anakkaraയാണ്. ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അണക്കര എട്ടാമൈലിൽ ഒരു പുതിയ ഭവനം പണി കഴിഞ്ഞു. അതിൻ്റെ പാലുകാച്ചൊക്കെ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അണക്കര എട്ടാമൈലിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി ഉദയഗിരി എന്ന സ്ഥലത്താണ് അഭിലാഷ് കിളിമല എന്ന് പറയുന്ന ആളുടെ ഭവനമാണ്. അദ്ദേഹം ഒരു കൺസ്ട്രക്ഷൻ വർക്ക് എടുത്ത് ഏറ്റെടുത്ത് ചെയ്യുന്ന ആളാണ് അഭിലാഷ്. പല വീടുകളുമൊക്കെ അഭിലാഷ് ചെയ്തിട്ടുണ്ട്. എങ്കിലും അഭിലാഷിന് എൻ്റെ ആഗ്രഹമായിരുന്നു, ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു വീട് ചെയ്യണമെന്ന്. അങ്ങനെ പലർക്കും വീടുകൾ പണിത് കൊടുക്കുമ്പം ആഗ്രഹങ്ങളുണ്ടാകുമല്ലോ. അപ്പം കുറച്ച് നാളത്തെ ആഗ്രഹങ്ങൾ ഒന്നിച്ച് ഒരു സ്വപ്ന ഭവനം പണിത് അഭിലാഷ് നല്ല രീതിയിൽ തന്നെ അഭിലാഷ് ഇത് വീട് പണിതിട്ടുണ്ട്. നല്ല രീതിയിലാണ് ഒക്കെ ചെയ്തിരിക്കുന്നത്. നല്ല ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്താണ് അത് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ അഭിലാഷിന് ഭവനം ചെയ്യുവാനായിട്ട് സാധിച്ചു. അഭിലാഷ് പുറത്തൊക്കെ വീടുകൾ പണി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അഭിലാഷിനോട് കോണ്ടാക്ട് ചെയ്താൽ അഭിലാഷ് വീടുകൾ പണിത് തരുന്നതായിരിക്കും. നല്ല രീതിയിൽ തന്നെ. ഇത് കിച്ചണാണ്. കിച്ചൺ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായ രീതിയിലാണ്, മൊത്തം തടിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഡിസൈനിങ്ങിൽ തന്നെ വുഡിൽ ചെയ്തിരിക്കുകയാണ്. നല്ലൊരു കിച്ചൺ ആണ്. ഇത് ഉൾഭാഗമാണ്. മനോഹരമായൊരു പൂജാമുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പുറത്തേയുള്ള ഒരു വ്യൂ ആണ്, ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഇത് റോഡും റോഡാണ്, പഞ്ചായത്ത് റോഡാണ് അതിലൂടെ കടന്നു പോകുന്നത്. അതിമനോഹരമായ രീതിയിൽ തന്നെ ചെയ്ത് വണ്ടിയൊക്കെ ന്യായമായ വീതിയുള്ള വഴിയാണ്. മനോഹരമായ രീതിയിൽ തന്നെ ഇതുണ്ട്. നല്ല പുൽത്തകിടികളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഫലവൃക്ഷ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ മുറ്റം ചെയ്തിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിങ് നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുകയാണ്. ഇപ്പം വീടിൻ്റെ എല്ലാം ഒരു ഹൈലൈറ്റാണ് ഈന്തപ്പന വെക്കുക എന്നുള്ളത്. പണ്ട് വിദേശ രാജ്യങ്ങളൊക്കെ കണ്ടുവരുന്ന ഈന്തപ്പനകൾ നമ്മുടെ നാട്ടിലൊക്കെയായി, നമ്മുടെ ഹൈ റേഞ്ചിലൊക്കെ ഈന്തപ്പനകൾ എല്ലാ ഭവനത്തിൻ്റെ പുതിയതായി പണിയുന്ന ഭവനങ്ങളിലൊക്കെ വെക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. നല്ല രീതിയിൽ തന്നെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ളൊരു മുറ്റമാണ്. കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. പിള്ളേർക്കൊക്കെ കളിക്കുവാനും നല്ല സൗകര്യമുണ്ട്.
നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇരിപ്പിടമൊക്കെ ഉണ്ട്, ആ പുൽത്തകിടിയിലൊക്കെ ഇരിപ്പിടമൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. നല്ല ഇതാണ്. അഞ്ച് ബെഡ്റൂമാണ് ഉള്ളത്. മൂന്ന് നിലയായിട്ടാണ് വീട് പണിതിരിക്കുന്നത്. അടിയിൽ സെല്ലാറാണ് പണിതിരിക്കുന്നത്. അവിടുന്ന് ഇത് ആ വീടിൻ്റെ ഫ്രണ്ടാണ്. മനോഹരമായി ഇത് വേറെ ഈ അപ്പുറത്തെ വേറെ സൈഡിൽ നിന്നെടുത്ത വ്യൂ ആണ്. തറയൊക്കെ ആണെങ്കിൽ ഇട്ടിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. നല്ല ഗ്രാനൈറ്റ് ബ്ലാക്ക് വൈറ്റ് ആണ്. നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് നൈറ്റിലെടുത്ത വീഡിയോ ആണ്. അതിമനോഹരമായ, ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും അതിമനോഹരമായിരിക്കുന്ന ഒരിതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം ചെയ്യുക. വീട് പുതിയതായിട്ട് വീട് പണിയുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഡിസൈനൊക്കെ കണ്ട് അവരുടെ ഓരോരുത്തരുടെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളാണല്ലോ വീട് പണിയുക എന്നുള്ളത്. ഓരോരുത്തരുടെ ജീവിതത്തിൻ്റെ പല ആഗ്രഹങ്ങളിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഭവനം പണിയുക എന്നുള്ളത്. അഭിലാഷ് പലരുടെ വീടുകളൊക്കെ പണിത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അഭിലാഷിന് ഇപ്പോഴാണ് വീട് പണിയുവാനായിട്ട് സാധിച്ചത്. അഭിലാഷിൻ്റെ ഒരു സ്വപ്ന ഭവനം അഭിലാഷിന് ഇപ്പോഴാണ് ചെയ്യാനായിട്ട് സാധിച്ചത്. നല്ല മനോഹരമായി ചെയ്യുമ്പോൾ അതാണ് ഹൈലൈറ്റ്. ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. കയറി ചെല്ലുന്ന ഗേറ്റ് അങ്ങനെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മനോഹരമായിരിക്കുന്നല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അതിമനോഹരമായ ഭവനം പണിയുവാൻ എല്ലാവർക്കും കഴിയട്ടെ. നൈറ്റിലെടുത്ത വീഡിയോ ആണ്. അവിടെ കണ്ട ഇരിപ്പിടമൊക്കെ തടിയാൽ തന്നെ സ്റ്റൂളുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ. ഇത് ഹോളാണ്. ഇത് പുറമേ ഉള്ളൊരു വ്യൂ ആണ്. ഇത് നൈറ്റിലെടുത്തതാണ് വീഡിയോ ആണ്. നല്ല രീതിയിൽ തന്നെ ചെയ്യുവാൻ സാധിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് തരിക. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിന്, നിങ്ങളിത് കണ്ടതിന് നന്ദി, നമസ്കാരം. Shojimathew.